അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ബലിപെരുന്നാൾ ദിവസത്തിൽ നാം നൽകുന്ന ഉള്ഹിയ്യത്ത് മൃഗം, അതിൻ്റെ മാംസവും അതിൻ്റെ തൊലിയും കൊമ്പും തുടങ്ങിയ എല്ലാ വസ്തുക്കളും സ്വദഖ ചെയ്യുക എന്നുള്ളത് നിർബന്ധമാണ്. അതൊരിക്കലും വിൽപ്പന നടത്താൻ വിശുദ്ധ ഇസ്ലാം നമുക്ക് അനുവാദം നൽകിയിട്ടില്ല. മറിച്ച് അർഹരായ ഫക്കീറന്മാരായ ആളുകളെ കണ്ടെത്തിയിട്ട് അതിൻ്റെ മാംസം അവർക്ക് നൽകണം. അതുപോലെ തന്നെ സമ്പന്നന്മാരായ ആളുകൾക്ക് ഹദിയായി ഉളുഹിയത്തിൻ്റെ മാംസം നൽകാം. അതിൻ്റെ തൊലി, അതിൻ്റെ കൊമ്പ്, ഇത് മുഴുവനും പാവപ്പെട്ട ദരിദ്രന്മാരായ ആളുകൾക്ക് സ്വദഖയായി നൽകാം. അതൊരിക്കലും വിൽപ്പന നടത്തിയിട്ട് അതിൻ്റെ കാശ് ധർമ്മം ചെയ്യുകയോ അതല്ലെങ്കിൽ അതിൻ്റെ ജോലിക്കാരായ ആളുകൾക്ക് അതിൻ്റെ കാശ് കൂലിയായി നൽകുകയോ ചെയ്താൽ ഒരിക്കലും അത് ഉളുഹിയത്ത് സ്വഹീഹാകുകയില്ല, ഉളുഹിയത്തിൻ്റെ പ്രതിഫലം അദ്ദേഹത്തിന് ലഭിക്കുകയില്ല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. ദരിദ്രന്മാരായ ആളുകൾക്ക് ഉളുഹിയത്തിൻ്റെ മാംസം ലഭിച്ചു കഴിഞ്ഞാൽ അവർക്കത് വേണമെങ്കിൽ വിൽപ്പന നടത്താം. ഒരിക്കലും ധനികന്മാരായ ആളുകൾക്ക് ഉളുഹിയത്തിൻ്റെ മാംസം വിൽപ്പന നടത്തി അതിൻ്റെ കാശ് ഉപയോഗിക്കൽ ഇസ്ലാം നമുക്ക് അനുവാദം നൽകിയിട്ടില്ല. മഹാനായ ഇമാം ഹാക്കിം റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ ബാഅ ജിൽദ ഉളുഹിയത്തിഹി, വല്ലൊരുത്തനും അദ്ദേഹത്തിൻ്റെ ഉളുഹിയത്തിൻ്റെ മൃഗത്തിൻ്റെ തൊലി വിൽപ്പന നടത്തിയാൽ ഫലാ ഉളുഹിയത ലഹു, അദ്ദേഹത്തിൻ്റെ ഉളുഹിയത്തിൻ്റെ പ്രതിഫലം നൽകപ്പെടുകയില്ല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ ഇമാം ബുഖാരി, മുസ്ലിം റളിയല്ലാഹു അൻഹുമ തുടങ്ങിയ മുഹദ്ദിസുകൾ ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ മഹാനവർകൾ പറയുന്നുണ്ട്, അമർനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് നിർദ്ദേശിച്ചു, അൻ അഖൂമ അലാ ബുദ്നിഹി, ഒട്ടകത്തെ അറുക്കാൻ വേണ്ടി, ഉളഹിയത്ത് അറുക്കാൻ വേണ്ടി അവിടെ നിന്ന് നിർദ്ദേശിച്ചു. വ അൻ അതസദ്ദഖ ബിലഹ്മിഹ, എന്നിട്ടോ അതിൻ്റെ മാംസം അത് പരിപൂർണമായും സ്വദഖ ചെയ്യാൻ വേണ്ടിയും അവിടെ നിന്ന് എന്നോട് കൽപ്പിച്ചു. വജുലൂദിഹ വ അജില്ലത്തിഹ, അതുപോലെ തന്നെ അതിൻ്റെ തൊലിയും അതിൻ്റെ കൊമ്പും മറ്റു എല്ലാ വസ്തുക്കളും പൂർണ്ണമായും സ്വദഖ ചെയ്യണം. വ അല്ലാ ഉഅ്തിയൽ ജസ്സാറ മിൻഹ, ഒട്ടകത്തെ അതല്ലെങ്കിൽ ഉളഹിയത്തിന് മൃഗത്തെ അറുക്കുന്ന അറവുകാരന്, അതിന് ജോലിക്കാരന് ഒരിക്കലും അതിന് കൂലിയായി നൽകാൻ പാടില്ല.
എന്നും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്നിട്ട് മഹാനവർകൾ പറയാ, നഹ്നു നുഅ്തീഹി മിൻ ഇൻദിനാ, ഈ ഒട്ടകത്തെ അറുക്കുന്ന, ഉള്ഹിയ്യത്ത് അറുക്കുന്ന ആ അറവുകാരന്, ജോലിക്കാരന് ഞങ്ങൾ ഞങ്ങളെ കയ്യിൽ നിന്ന് കാശെടുത്തുകൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ കൂലി കൊടുത്തിരുന്നത്. ഒരിക്കലും ഈ മൃഗത്തിൻ്റെ തൊലിയോ അതല്ലെങ്കിൽ മറ്റു വസ്തുക്കളോ അദ്ദേഹത്തിന് കൂലിയായിട്ടോ, അതല്ലെങ്കിൽ ആ വസ്തുക്കൾ വിൽപ്പന നടത്തിയിട്ട് ആ കാശ് അദ്ദേഹത്തിന് കൂലിയായിട്ടോ കൊടുക്കാൻ വിശുദ്ധ ഇസ്ലാം നമുക്ക് അനുവാദം നൽകിയിട്ടില്ല. ഇക്കാര്യം നാം പ്രത്യേകം ശ്രദ്ധിക്കണം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പാവപ്പെട്ട ആളുകൾക്ക് അതിൻ്റെ തൊലി, അതിൻ്റെ കൊമ്പ്, മറ്റു വസ്തുക്കൾ അവർക്കും സദഖയായി നൽകാവുന്നതാണ്. ആ കിട്ടിയ വസ്തു പാവപ്പെട്ടവർക്ക് വേണമെങ്കിൽ വിൽപ്പന നടത്തിയിട്ട് അതിൻ്റെ കാശ് അവർക്ക് ഉപയോഗിക്കാം. എന്നല്ലാതെ ഉളുഹിയത്ത് അറുക്കുന്ന വ്യക്തി അതിൻ്റെ തൊലിയോ മറ്റു വസ്തുക്കളോ വിൽപ്പന നടത്തിയിട്ട് അത് ധർമ്മം ചെയ്താൽ ഉളുഹിയത്തിൻ്റെ പ്രതിഫലം അദ്ദേഹത്തിന് നഷ്ടപ്പെടുമെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു തആല വിശുദ്ധ ശരീഅത്ത് നമ്മുടെ എപ്രകാരമാണോ ഓരോ വിഷയങ്ങളും ചെയ്യാൻ വേണ്ടി കൽപ്പിച്ചിട്ടുള്ളത് അതപ്രകാരം തന്നെ ശരിക്ക് പഠിച്ച് മനസ്സിലാക്കി ചെയ്യാനുള്ള വലിയ തൗഫീഖ് അള്ളാഹു നമുക്കൊക്കെ തരട്ടെ. ആമീൻ. ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും സ്വീകരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.